ചെമ്മാപ്പിള്ളി തെക്കിനിയേടത്ത് ശ്രീ ഭുവനേശ്വരി ദേവീക്ഷേത്രത്തിൽ വീണ്ടും മോഷണം. ശ്രീകോവിലിന്റെയും നാഗപ്രതിഷ്ഠയുടെയും മുന്നിലെ ഭണ്ഡാരങ്ങളും ഓഫീസ് മുറിയിലെ മേശയും പൊളിച്ചിട്ട നിലയിലാണ്. സമീപത്ത് നിന്നും രണ്ട് വലിയ കമ്പികളും അരിവാളും കൽപ്പണിക്കാർ ഉപയോഗിക്കുന്ന കൊലരി എന്ന പണിയായുധവും കണ്ടെത്തി. കഴിഞ്ഞ തവണ ഓഫീസ് മുറിയും ഭണ്ഡാരവും കുത്തിപ്പൊളിച്ച് അയ്യായിരം രൂപയോളം കവർച്ച ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ക്ഷേത്ര കമ്മിറ്റി ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറകളുടെ സ്ഥാനങ്ങൾ മാറ്റിയ നിലയിലാണ്. ഏകദേശം പതിനായിരം രൂപയുടെ നഷ്ടമുണ്ടായതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. അന്തിക്കാട് police സ്ഥലത്തെത്തി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.